മര്യാദ കാണിച്ചെടുത്തതാ, മനസ്സിലായോ?
ഉം.
എനിക്ക് പേടിയില്ലാന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ എടുത്തതാ. ഇപ്പൊ നിങ്ങളാണ് ഞാൻ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങളാണ് ഡിക്ലൈൻ ചെയ്ത് നിങ്ങളുടെ പേടി അറിയിക്കുന്നത്. അപ്പൊ പിന്നെ ഇങ്ങോട്ടേക്ക് പേടിച്ചിട്ടാണോ, പേടിച്ചു പോയോ, പേടിച്ചു പോയോ, ഈ ഡയലോഗ് ഇങ്ങോട്ട് വേണ്ട. ഞാൻ ഇതുവരെ ഡിക്ലൈൻ ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. എപ്പോ ഗെയിം റിക്വസ്റ്റ് ഇട്ടാലും ഞാൻ ഇവിടെ ഇനി ആളില്ലെങ്കിലും ഞാൻ ഗെയിം കളിക്കാൻ തയ്യാറായിട്ടുള്ള ആളാണ്. ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ എടുക്കാൻ പേടി
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഒരു ഒറ്റ കാര്യം.
ഉണ്ടോ?
നിനക്ക് ഒരു ഞാൻ ഇപ്പൊ- ഇപ്പൊ ഞാൻ രണ്ട് ഒരു മിനിറ്റ് അവരോട് പറയട്ടെ.
നിങ്ങൾ ഇതുപോലെ ടൈം തന്നില്ലല്ലോ. നിങ്ങൾ പെട്ടെന്ന് റിക്വസ്റ്റ് ഇട്ടു, അപ്പൊ തന്നെ എന്നെ കൊണ്ട് ഗെയിം കളിപ്പിച്ചില്ലേ?
അല്ല, ഞാൻ ഇവിടെ ഒരു കാര്യം പറയണേ, എനിക്ക് ജയിക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. ആരെന്നെ ജയിപ്പിക്കണം എന്ന് നിർബന്ധമില്ല. ഓക്കെ ഓക്കെ ഞാൻ ഓള് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒരു കളി ഇടുന്നുണ്ട്. ഒരാൾ എന്നെ ജയിപ്പിക്കണം എന്ന് ഒരാൾ വെട്ടിന് മേലെ ഇരിക്കുന്നുണ്ട്, എന്നോട് കൂടെ പറഞ്ഞ് ജയിക്കണം എന്ന് എനിക്കൊരു നിർബന്ധമില്ല, ജയിക്കും വേണ്ട. ഓക്കെ ഓക്കെ അല്ലെ, അവൻ പോയി, അവൻ പോയി, അല്ല മേലെ വന്നിട്ട് പോയി, അല്ലെ പറഞ്ഞതാ.
ഓ, അവിടെ ആളുണ്ടോ?
ഒരാ അല്ല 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 ഓള് അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു കളി കിട്ടണം. അത് ഞാൻ ജയിക്ക് ജയിക്കണ്ട, ജയിക്കണ്ട, പണിഷ്മെന്റ് എടുക്കാം. ഓക്കെ, ഓള് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒരു കളി എടുത്തു ഇട്ടോളാം, ഒറ്റ കളി. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞതാ, ഈ ഒറ്റ കളി. ഓക്കെ, അത് വേറ്റ ഞാൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഞാൻ പറഞ്ഞ ഡാൻസ് കളിക്കാൻ മാത്രം റെഡി ഉണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ ഡാൻസ് കളിക്കും.
ഹലോ ഹലോ, ഇത്ര നേരം കളിച്ചത് മുൻകൂട്ടി പണിഷ്മെന്റ് പറഞ്ഞിട്ടല്ല. അല്ല, അപ്പൊ അതുപോലെ ഇപ്പൊ മാത്രം നിബന്ധനകൾ കൊണ്ടുവരില്ലേ?
അല്ലല്ല, എന്റെ പണിഷ്മെന്റ് ഫുള്ള് ഉടായിപ്പാണ്.
ഇപ്പൊ മാത്രം പുതിയ കണ്ടീഷൻസ് കൊണ്ടുവരില്ലേ? ഇത്ര നേരം കളിച്ച പോലെ കളിക്കേ. നിങ്ങൾ അവസാനത്തെ കളി നിങ്ങൾ ഇത് വരുമ്പോൾ മാത്രം നിങ്ങൾ ഇങ്ങനെ പുതിയ നിയമം കൊണ്ടുവരിക. കരീം ജയിക്കും. അവിടെ ആള് കൂടിയ പാമ്പ് ചാവൂല മോനെ.
ആരെ വിശ്വാസം?
Thank you Honey ഫ്രെഡക്സ്.
ആ എന്നാ പാമ്പ് കൂടുമ്പോ ആള് ചാവൂല, അത് ശരി. പാമ്പ് കൂടുമ്പോ ആള് ചാവൂല.
പാമ്പ് കൂടുമ്പോ ആള് കൂടുമ്പോ പാമ്പ് ചാവൂല.
ആ പാവം.
കാര്യം എടുക്കുന്ന പോലെ മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ട്.
ഞാൻ ചെറിയ
ഒരു പെണ്ണിനെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ആയിരിക്കില്ല നിങ്ങൾ എടുക്കുന്നത്.
ഞാൻ ആണ് ഞാൻ ആണുങ്ങൾ എടുക്കണേ എടുത്തോളാം, ആണുങ്ങൾ എടുക്കണ മാതിരി എടുക്കും. കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? എന്തൊക്കെ ദേഷ്യം വരുന്നേ കാര്യം പറയുമ്പോ? എന്തേ എന്തേ? ആ കരീമേ, എന്റെ ഷഹീർക്ക, എന്റെ ആളെ പേരില്ലേ? എന്താണ് പേര്? ഗിഫ്റ്റ് എന്താണ് പേര്? എന്താണ് പേര്? എന്താണ് പേര്? രണ്ട് പേര്, ഒന്ന് ആർമി, ഒന്ന് വേറെ ആരാ? ആ ഓക്കെ, ഞാൻ പേര് പിന്നെ പറഞ്ഞുതരാം. ആ ആ ആ പേര് വെച്ചിട്ട് എന്റെ ഗിഫ്റ്ററിനെക്കാട്ടിയും ഏറ്റവും ഗിഫ്റ്ററല്ല പേര് പറയട്ടോ, എന്റെ ആ രണ്ട് വ്യക്തിനെക്കാട്ടിയും പേരുള്ള പേര് പറഞ്ഞത് ആരാന്നുള്ളത് ഷേർഖാൻ, ഷേർഖാൻ. ഓക്കെ, ആ രണ്ടാളെ വെച്ചിട്ട് പറയാം, ഇന്നെക്കാട്ടി ടോപ്പാണ് എന്റെ ഗിഫ്റ്റർമാര്. കരീമ സമ്മതിച്ചിട്ട് നമ്മളത് ഒരു ഗിഫ്റ്റ് അല്ല, എന്റെ ആൾക്കാരാണ് സൂപ്പർ. എന്റെ ഷേർഖാനും പിന്നെ ആർമിയും കാര്യമില്ല, വേസ്റ്റ്. ഒരു അത് നാൽപ്പത് വട്ടം പറഞ്ഞാൽ മതി. രണ്ടാമത്തെ പണിഷ്മെന്റ്, മൂന്നാമത്തെ പണിഷ്മെന്റ്, ത്രീ പണിഷ്മെന്റ്. ഒരു ലക്ഷം വന്നാൽ കുളിക്കുന്നല്ലേ പറഞ്ഞത്? കുളിച്ചോ? കു- കുളിക്കുന്നല്ലേ? ഒരു ലക്ഷം വന്നു കഴിഞ്ഞാൽ കുളിക്കുന്നേ.
എവിടെ ഒരു ലക്ഷം? എവിടെ ഒരു ലക്ഷം?
എൺപതിനായിരം വന്നോ?
ആ, എൺപതിനായിരം ഒരു ലക്ഷത്തിന് വ്യത്യാസമുണ്ട്.
ആ അത് വേണ്ട, കുളിക്കണ്ട. മൂന്ന് വാട്ടി വെള്ളം ഒഴിച്ചോ, അതിനുള്ള ഒഴിച്ചാ മതി, അതിനുള്ള ഒഴിച്ചാ മതി.
ഞാൻ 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 മൂന്നാമത്തെ പറ വേറെ.
നൂറ്റി അമ്പത് പുഷപ്പ് കറക്റ്റ് പൊസിഷൻ കാണണം. ഫുൾ സൂമ് ഇതാക്കിയിട്ട് ഇതാക്കിയിട്ട് മേലേക്ക് വരണ്ട, അങ്ങോട്ടാക്കുക അങ്ങോട്ടാക്കുക, ശരിക്ക് വടിവേല കാണണം. നൂറ് പുഷപ്പ്.
ഗൈസ് ഏതെടുക്കാം ഏതെടുക്കാം?
ഇവിടെ പിടിക്കരുത് കേട്ടോ, ഞാൻ കറക്റ്റ് പുഷപ്പിന്റെ പൊസിഷൻ പറഞ്ഞു കേട്ടിട്ട്.
അല്ല, ഇവിടുത്തെ ഒരു ഗിഫ്റ്റിന്റെ പേര് എങ്ങനെ ഒരാൾ മാത്രം പറയാ? ഇവിടെ കുറെ ഗിഫ്റ്റേഴ്സ് ഉണ്ടല്ലോ, ഒരാൾ മാത്രം എങ്ങനെ പറയാ? ഞാൻ ഇങ്ങനെ പറയാൻ വേണമെങ്കിൽ
ഓ ഓ ആ പാവം എങ്ങനെ ഞാൻ പറഞ്ഞ മാതിരി പറയണം. ഏ നാണുണ്ടോ? നാണുണ്ടോ എനിക്ക്? ഉണ്ടാ? കണ്ടോ, കണ്ടില്ല? ഇപ്പൊ കൂടി മുഖം നോക്കി. കുറച്ച് മുന്നേ ആണെങ്കിലോ എന്നെ മൂട്ടാക്കുന്നത് വെട്ടിരുമ്പ് കെരിവിനെ മൂട്ടാക്കിട്ടോ.
ധൈര്യം ഉണ്ടെങ്കിൽ ആ വെട്ടിരുമ്പിനോടൊന്നും കൂടെ ഇറങ്ങാൻ പറ.
ഹിജയ്, ഞമ്മള് ഇത് പറഞ്ഞിട്ടൊന്നും കളിച്ചാലേ എനിക്ക് വെട്ടിരുമ്പ് ആരാന്ന് എനിക്കറിയില്ല. ഓക്കെ,
ഓക്കെ, ഞാനൊരു കാര്യം പറയാം. രണ്ടാമത്തെ പണിഷ്മെന്റിൽ എന്റെ ഗിഫ്റ്റേഴ്സിനെ താത്തി പറയുന്ന നടക്കൂല. നിങ്ങളുടെ ഗിഫ്റ്റേഴ്സിനെ പൊക്കി പറയാം, അത് എന്ത് വേണ്ട ഓപ്ഷൻസ് പറഞ്ഞാൽ ഞാൻ എടുത്തോളൂ.
ഞാൻ എന്റെ
അതിലല്ല, നിങ്ങളുടെ ഗിഫ്റ്റേഴ്സിനെ പൊക്കി പറഞ്ഞാലും പക്ഷെ എന്റെ ഗിഫ്റ്റേഴ്സിനെ താത്തി പറയുന്ന സാധനം അതിൽ ആഡ് ചെയ്യാൻ പറ്റൂല.
വാണ്ടേജ് എടുക്കണ്ട, എടുക്കണ്ട, മറ്റേടുത്തോ
എനിക്ക് മാറ്റി തരണം, എനിക്ക് മാറ്റി തരണം, എനിക്ക് മാറ്റി തരണം.
മറ്റേടുത്തോ.
രണ്ടാമത്തെ ഓപ്ഷൻ മാറ്റി തരണം.
ഓക്കെ, രണ്ടാമത്തെ ഓപ്ഷൻ മാറ്റി തരുന്നുണ്ടെങ്കിൽ ഇതാ എവിടെ ഇജ്ജ് പറഞ്ഞത്? എവിടെ ചെയ്തെന്താണ്? ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെട്ടിരുമ്പ് കെരിയും ഇതാ കറക്റ്റ് പൊസിഷൻ കണ്ടോ? വെട്ടിരുമ്പ് കെരിയും ഉയിരുന്ന് ഒരു അമ്പത് വട്ടം എഴുതിക്കോ.
അമ്പത് വട്ടം എഴുതാനായിട്ട് അത് ഫുട്ബോൾ കളിക്കുന്ന സ്ഥലമൊന്നുമല്ല. മാറ്റി തരണം.
ഒക്കെ മാറ്റി തന്നിട്ട് പിന്നെ ഇനി ഏതാ പണിഷ്മെന്റ് ഉള്ളത്?
മാന്യമായിട്ടുള്ള പണിഷ്മെന്റ് പറയണം, അതെടുക്കാൻ പറ്റില്ല.
ആ എന്നെ എനിക്കും ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ ചോദിച്ചാൽ എന്നോട് ഇജ്ജ് എടുക്കുമെന്ന്. ഏയ് അതൊക്കെ ഞാൻ എടുക്കുന്നല്ലേ പറഞ്ഞു, എടുത്തൂടി.
അത് ഞാൻ എടുക്കില്ല. നെഞ്ചിട്ട് എതിരെ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാനേ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിങ്ങൾ തമ്മിൽ വ്യത്യാസം. നിങ്ങളാണും ഞാൻ പെണ്ണുമാണ്. എനിക്ക് എന്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്.
അതിന്റെ സ്വഭാവം ഇജ്ജ് ജയിക്കുമ്പോ കാണിക്കില്ലല്ലോ.
ജയിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റുന്ന സാധനങ്ങളെ തന്നിട്ടുള്ളൂ.
എനിക്ക്
നിങ്ങളെ പോലെ മറ്റേ നെഞ്ചത്ത് കുറെ സാധനം ഫിറ്റ് ചെയ്തിട്ട് പെണ്ണുങ്ങളെ പോലെ നടക്കാമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളെ കൊണ്ട് പറ്റുന്ന പണിഷ്മെന്റ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അതിന് പറ്റുന്ന പണിഷ്മെന്റ് രണ്ടെണ്ണം പറഞ്ഞിട്ടല്ലോ, എന്താ എടുത്താൽ എനിക്ക്?
മാറ്റി പറ.
ഓക്കെ, മാറ്റിയെങ്കിൽ മാറ്റി. മുടി കാണിച്ച് ചിന്നെ പേടിപ്പിക്കണ്ട. ഓക്കെ, അവിടെ കണ്ണ് മാറ്റി വെച്ചോ, കണ്ണിൽ വെച്ച് ചിന്നെ നോക്കുവാനും നിൽക്കണ്ട. ഓക്കെ, താഴത്തേക്ക് നോക്കിക്കോ, അല്ലെങ്കിൽ സൈഡിൽ നോക്കിക്കോ. ആ അങ്ങനെ എടുക്കുന്ന നോക്കിക്കോ. ഓക്കെ, അതായത് മീശ വരക്കുക, അവിടെ ഇങ്ങനെ മീശ വരക്കുക, താടിയും വരക്കുക, ഒരു ട്രൗസറും ഒരു തുണി. എന്നിട്ട് എന്താക്കുന്ന അറിയിച്ച് ഫുള്ള് ഫിറ്റായ മാതിരി അഭിനയിക്കുക.
ഇല്ല, കോസ്റ്റ്യൂം ചേഞ്ച് ആണെങ്കിൽ കോസ്റ്റ്യൂം ചേഞ്ച്, അതിൽ കിടന്ന് അഭിനയിക്കൽ പറ്റില്ല.
കുറച്ച് വേണ്ട, ഇരുപത്ത
കള്ളുടിനെ പോലെ ഞാൻ അഭിനയിക്കില്ലേ? എനിക്ക് വയ്യ ട്രോളൊന്നും കേട്ട് വന്നിട്ട് കള്ളുടിനെ പോലെ ഞാൻ അഭിനയിക്കില്ല.
ഇരുപത്തഞ്ച് വട്ടം പിന്നെ ഡ്രസ്സ് മാറിയിട്ട് പാഷൻ പരേഡ്, പാഷൻ പരേഡ് ആണ് കറക്റ്റ്. ഇതാ കാണിച്ചോ, ഇവിടുന്ന് ഇങ്ങോട്ട് നടക്കുക, ഇവിടെ വരിക, ഇങ്ങനെ എടുത്തിട്ട് അടുത്തതാ ഇതിങ്ങനെ പോവുക, ഇങ്ങോട്ട് വരിക.
എടുത്തോ. കണ്ടില്ലേ മോന്ത പോണുണ്ടോ? മോന്ത പോണ എന്തേന്ന് കുറച്ച് മുന്നൊക്കെ ചെറിയ ഇപ്പൊ നോക്കാം, ഇപ്പൊ ഇപ്പൊ നോക്കിക്കോട്ടോ, ഇപ്പൊ നോക്കിക്കോ, ഇപ്പൊ മുഖം നോക്കിക്കോ. എന്താണ് ഞാൻ അത് അടയ്ക്കാൻ മുട്ടുത്തിന് ഇത് തന്നിക്കണ? നിക്ക്, ഇവിടേക്ക് മുട്ടുത്തിന് കൊടുത്തിക്കണ? അനക്കെ പണിഷ്മെന്റ് മുട്ടുത്തിന് തന്നിട്ടില്ലല്ലോ. ഏ ഇജ്ജ് എങ്ങോട്ട് ഇരിക്കണേ? സുധിയ, അനക്കെ മുട്ടുത്തിന് പണിഷ്മെന്റ് തന്നിട്ടില്ല. ആ പുഷപ്പാ. ഏ ഇതൊക്കെ നിക്ക്, എന്താ കാട്ടണേ? ഏ എന്താ കാട്ടണേ? ആ ആ അതങ്ങിരി.
നാല്.
ഞാൻ നേരത്തെ കളിച്ച കിച്ചിനോട് എന്താണ് ഈ കളി പെരെ പോയി കളിച്ചെന്നല്ല പറഞ്ഞേ? ആ കളിയാണ് ഇപ്പൊ കളിക്കണേ. മാറ്റിപ്പിടി മാറ്റിപ്പിടി.
നിങ്ങൾ കളിച്ചത് ഇങ്ങനെയാണ്, ഞാനതല്ല കളിക്കുന്നത്, ഞാൻ പുഷപ്പെടുക്കുന്നത്.
ഈ കാണില്ല കാണില്ല. ഇതേ ഡ്രസ്സാ പറയണേ. ഇല്ല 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 ഇല്ല, ഡ്രസ്സ് മാറ്റി. ഞാൻ സത്യം പറഞ്ഞു, ഞാൻ ഒരു പണിഷ്മെന്റ് എടുക്കൂല, ഒരു പണിഷ്മെന്റ് എടുക്കൂല. ഞാൻ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഡ്രസ്സ് മാറാൻ പാടില്ല, ഡ്രസ്സ് മാറ്റാൻ പാടില്ല എന്ന് പല വട്ടം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് കൂട്ടൂല. ഇവിടെ ഫുള്ള് ഉടായിപ്പ കണ്ട, ഫുള്ള് ഉടായിപ്പ്, ഉടായിപ്പിന് കജ്ജും കാലും വെച്ചാച്ചി. സുധിയ, ഞാൻ ഫുള്ള് ഉടായിപ്പ് എടുക്കുക, ഫുള്ള് ഉടായിപ്പ് എടുക്കുക സുധിയ.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ഒന്നും കുറച്ചെടുക്കൂല, ഒന്നും കുറച്ചെടുക്കൂല. നൂറെണ്ണം അടി, നൂറെണ്ണം അടി, ഒന്നും കുറച്ചില്ല, ഒന്നും കുറച്ചില്ല. കുറച്ച് അടച്ചിട്ട് ഒന്നും കുറ നൂറെണ്ണം അടി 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 നൂറെണ്ണം. ഈ പറഞ്ഞ പണിഷ്മെന്റ് അല്ലേ കണ്ടോ? ഞാനോട് ഞാൻ അതൊന്നും പറഞ്ഞില്ല. പണിഷ്മെന്റ് പറഞ്ഞ ഇട്ട ഡ്രസ്സിലാണ് പണിഷ്മെന്റ് പറഞ്ഞത്. പണിഷ്മെന്റ് എടുക്കാനുള്ള ഇത് പറയണം.
തനിക്ക് അമ്മയും പെങ്ങളെയും തിരിച്ചറിയോ?
ഇല്ല ഇല്ല
അറിയോ? അമ്മയും പെങ്ങളെയും തനിക്ക് തിരിച്ചറിയോ?
ഇല്ലാന്ന് ഇല്ല. അല്ല, ഞാൻ പുഷപ്പ് എടുക്കണേ നിങ്ങളത് പറയാ. നിങ്ങൾക്ക് ഇതൊക്കെ തിരിച്ചറിയണ്ടല്ലോ. തോൽക്കുമ്പോ ചൂടാവും, പലതും പറയും. നടക്കൂല, നൂറത്തി ഒന്നും കുറയില്ല.
ഞാൻ നിങ്ങളോട് പുഷപ്പെടുത്താൻ പറയുമ്പോൾ നിങ്ങളുടെ ഡ്രസ്സ് മാറ്റണമെന്ന് ഞാൻ പറയില്ല.
ഞാൻ പറയുന്ന എന്നോട് സെയിം. പിന്നെ ചെന്തൊക്കെ എടുക്കണേ, എനിക്ക് വേറെ പണിഷ്മെന്റ് ഇല്ലേ? ഇക്കിവിടെ പത്തിരു ഇരുന്നൂറെണ്ണം തന്നിട്ടുണ്ട്. എന്താ വെച്ച് കാട്ടണേ? ഇതെന്താ കാട്ടണേ? ഇതെന്താണ് ഇതെന്താണ് സാധനം? നിശ്ചലെടുത്താ പോരെ. ബെല്ലി ഡാൻസ് കളിക്കൂല, ഡാൻസ് കളിക്കൂല, എടുത്തൂടെ? ഇതന്നെ വാശി പിടിച്ച് ഇതന്നെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ചില്ല, എടുത്തൂടെ അങ്ങോട്ട്.
കഴിയുമ്പോൾ എനിക്ക് അറ്റാക്ക് വരും, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നത്.
ഒരു കുഴപ്പമില്ല, നൂറെണ്ണത്തിൽ ഒന്നും കുറച്ചില്ല. ഞാൻ എണ്ണീക്കണ് പതിനഞ്ചെണ്ണം.
അയ്യേട്ടാ ഇരുപത്തിനാല്
പിന്നെത്ര? ആ കൊലക്കണേ പതിനഞ്ച്.
ഇരുപത്തിനാല്. ഞാനും കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഞാൻ എഴുപത് തന്നിട്ട് അമ്പത് മുപ്പതൊക്കെ ആകുമ്പോഴേക്ക് വന്നോളാം ഞാൻ പറയുന്നത് ഞാനാണ്, അത് ഓർത്തോ.
അത് പണ്ട്, ഞാൻ നടക്കൂല.
എണ്ണുണ്ട് എടി, ശരിക്ക് താവണം. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, പതിനാറ്. കുറക്കൂല വേണ, കുറക്കൂല. ഓളൊരു മറ്റേ തലയിലൊരു കെട്ടും നെഞ്ഞത്ത് കൂടെ ഒരു കെട്ടും, തോൽക്കുമ്പോ അതും ഇതൊക്കെ പറയാ. തല മാത്രം താവണ്. ഞാൻ നേരത്തെ എന്നോട് ഇത് എന്ത് പുഷപ്പാണ് ഇത്, പെരെ പോയി കളിച്ചോ.
കാര്യമായിട്ട് ഞാൻ ആയതുകൊണ്ടാണ് ഇതൊക്കെ എടുക്കുന്നത് കേട്ടോ.
അനക്ക് ഡാൻസ് ഉണ്ടായിരുന്നില്ല, അനക്ക് അടുത്തുകൂടെയിരുന്നോ? എന്ത് എടുക്കാത്ത ഇജ്ജ് തന്നെ എടുക്കണമെന്ന് ഞാൻ കുറച്ചില്ല. ഇത്
നിങ്ങൾക്ക് ഇതേ ഡ്രസ്സ് തന്നെ മാറ്റാതെ ഡാൻസ് എടുക്കാൻ പറയുന്ന ഉദ്ദേശം എനിക്ക് മനസ്സിലാവും. ഞാനും ചോറ് തന്നെ തിന്നുന്നേ.
ഇതിങ്ങനെ കേൾക്കുമ്പോഴാണ് എൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോ കണ്ടിട്ടുണ്ട് ഇന്ന്, ടൗസർ ഇട്ട് സ്വിമ്മിംഗ് പൂൾ കുടിക്കണേ, അതിന് കുഴപ്പമില്ല.
സ്വിമ്മിംഗ് പൂളിൽ എന്നെ പറത്തിട്ട് കുടിക്കാൻ പറ്റുമോ?
പിന്നെ പോസ്റ്റ് ചെയ്യേണ്ട കാരണം എന്ത്?
ആ സ്വിമ്മിംഗ് പൂളിൽ പറത്തിട്ട് കുടിക്കാൻ പറ്റുമോ?
ഇതിന്റെ ഡാൻസ് എന്താ കുഴപ്പം എനിക്ക്?
ഞാൻ പത്ത് മുന്നൂറ് ആൾക്കാരുടെ മുമ്പിലല്ല കുടിക്കുന്നത്.
എന്റെ വീഡിയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടു, അതിന് കുഴപ്പമില്ല, അതിന് കുഴപ്പമില്ല.
ഇവിടെ ഗെയിമിന്റെ ലൈവിൽ പണിഷ്മെന്റ് എടുക്കുന്ന സമയത്ത് വീഡിയോന്റെ കാര്യം പോയിട്ട് ഇവിടെ ഒന്ന് പൊക്കിക്കൊണ്ടിരേണ്ട ആവശ്യം. അത് വീഡിയോ, അത് കണ്ടന്റ്. ഓക്കെ, ഇത് ഗെയിം.
അതിങ്ങനെ പറയരുത്, അതിലിങ്ങനെ ഇതിലിങ്ങനെ അതിലങ്ങനെ പറയരുത്.
ഞാൻ എന്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നത് കണ്ണി കണ്ട ആൾക്കാർ ഇതിൽ റെക്കോർഡ് ചെയ്ത് വേറെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നത് വ്യത്യാസമുണ്ട്. ഞാൻ എന്റെ അക്കൗണ്ടിൽ ഞാനാ പോസ്റ്റ് ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ട് ഗെയിമിന്റെ പണിഷ്മെന്റ് കട്ട് ചെയ്ത് ട്രോൾ ആക്കിയിട്ട് മറ്റുള്ളവരെ കൊണ്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് പ്രശ്നമാണ്.
അപ്പൊ പിന്നെ ചെറിയ സാധാരണക്കാരായിട്ട് പോയി ഗെയിം കളിക്കണം. ഞാൻ വലിയ ഗെയിമറാണ്, അത് എപ്പോഴും മനസ്സിലാക്കിയാൽ മതി.
ഞാൻ സാധാരണ ആൾക്കാരുടെ കൂടെ ഗെയിം കളിച്ചോളാം. ഓക്കോ.
ആയിക്കോട്ടെ, എന്റെ അവതാരം എന്റെ അവതാരം ഇത്രേ ഉള്ളൂ. കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഞാൻ മെയിൻ ഒരു ഗെയിമറാണ്, മനസ്സിലുണ്ടോ? അപ്പൊ ഇന്നറ്റ് ഇജ്ജ് എത്തൂല കളിച്ചാല്, ഞാൻ മെയിനാണ്.
നിങ്ങളുടെ ആ വെട്ടിരുമ്പില്ലേ, വെട്ടിരുമ്പ് ഇപ്പൊ ജയിപ്പിച്ച അവനോട് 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 ഒന്നുകൂടെ വന്നിട്ട് കളിക്കാൻ പറ.
ആ എടുക്കണ പണിഷ്മെന്റ് എടുത്തിട്ട് അന്തസ്സുണ്ട്, അന്തസ്സുണ്ട് പറഞ്ഞതിന്. എടുക്കണ പണിഷ്മെന്റ് നേർക്ക് നേരെ വന്നെടുത്തിട്ട് പറയും, എടുക്ക വിളിക്കണം.
ഞാനേ ഞാനേ ഈ ടിക്ടോക്കിലെ ഗേൾസ് അത്യാവശ്യം പണിഷ്മെന്റ് എടുക്കുന്നതുകൊണ്ട് നല്ലപോലെ പുഷപ്പ് ഒന്നും ഒരാൾ എടുക്കാത്തതാണ്. ഞാൻ എന്നിട്ട് ഇത്ര എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ കൂടുതൽ മാറി എനിക്ക് അറിയാൻ പറ്റില്ല.
എത്രണ്ണം എത്രണ്ണം എന്ത് മുപ്പത്തിരണ്ടല്ലേ പറഞ്ഞ, നൂറല്ലേ പറഞ്ഞ്?
മുപ്പത്തിരണ്ടെണ്ണം എടുക്കും ഞാൻ. ആണ്, ഞാനൊരു പെണ്ണാണ്, എനിക്ക് നൂറെണ്ണം എടുക്കാൻ പറ്റൂല.
അന്റെ വർത്താനം പെണ്ണിന്റെ മാതിരിയല്ലല്ലോ, ആണിന്റെ മാതിരിയല്ല എന്റെ വർത്താനം. അതിനൊക്കെ കുഴപ്പമില്ല.
നിങ്ങളുടെ വെട്ടിരുമ്പിനോട് ഇറങ്ങാൻ പറ്റുന്നേക്ക്
ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഇന്റെ ടീമും കളിക്കാരും ഭയങ്കര ഉഷാറാണ്. ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഡാൻസ് കളിക്ക്, അല്ലെങ്കിൽ അത് ഫുള്ള് കണ്ടിന്യൂ ചെയ്യും. അതല്ല ഇജ് കണ്ടിന്യൂ ചെയ്യണില്ല, ഇജ് ഡാൻസും കളിക്കും, ഞാനും ഇതുപോലൊക്കെ തന്നെ കാരണം പണിഷ്മെന്റിൽ. അപ്പൊ വെച്ചിട്ട് കണ കുണ കണ കുണ കുണ.
ഞാൻ നിങ്ങൾക്ക് എഴുപത് അമ്പത് തന്നിട്ട് മുപ്പത് അമ്പയ്ക്കും വാ വാ എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചിട്ടുണ്ട്. ഞാൻ ആ മര്യാദയിൽ ഞാൻ കളിക്കാൻ പോവാണ്. ആ ആ ഞാൻ അങ്ങോട്ട് തന്ന മര്യാദ അതുപോലെ എനിക്ക് തിരിച്ചു തരണം കേട്ടോ. ഓക്കെ കേട്ടോ?
ഇത് സ്കോർ വന്നോണ്ടാണ്.
നിങ്ങൾ അയ്യോ അമ്മേന്നൊക്കെ പറയുമ്പോഴേക്ക് ഞാൻ ഇതുവരെ ഞാൻ എടുക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പിടിക്കാറുണ്ട്. ഓക്കെ,
പുഷപ്പ് എടുക്കണേ.
പിന്നെ ഞാൻ ഓൾറെഡി പകുതി എടുത്തല്ലോ, ഇനി വേറെ പണിഷ്മെന്റ് കൂടി എടുക്കണോ?
പുഷപ്പ് അനക്ക് ഇതെടുക്ക, ഇത് ഇനി നൂറത്തിൽ കുറയില്ല. വെറുതെ എന്തിനാ ഊര് വേദന ആക്കണേ?
അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് എഴുപതെണ്ണം തന്നപ്പോ അമ്പതെണ്ണൊക്കെ അല്ലെങ്കിൽ മുപ്പതെണ്ണം അമ്മയ്ക്ക് ഞാൻ തിരിച്ചു വിളിച്ചിട്ട് അതുപോലെ എന്നെ വിളിക്കണം.
ഓക്കെ, എൺപത് എടുത്തോ. എന്ത് കാട്ടണേ? എന്താ ഇത് കാട്ടണേ?
കരീംക്ക, ഞാൻ ആൺകുട്ടിയല്ല.
ഇതെന്താണ്?
നിങ്ങൾ എടുക്കുന്ന പോലെ എനിക്ക് എടുക്കാൻ പറ്റൂല. നിങ്ങൾ എടുക്കുന്ന പോലെ എനിക്ക് പുഷപ്പ് എടുക്കാൻ പറ്റുമോ? ഞാൻ ഈ സാധനം ഞാൻ ഇതുവരെ ജിമ്മിൽ പോയിട്ട് എടുക്കാത്ത ഒരാളാണ്.
അപ്പൊ അങ്ങ് എടുക്കണ എടുത്തൂടെ നിനക്ക്?
നിങ്ങൾക്ക് ഈ ഡ്രസ് ഇട്ടിട്ട് ഇതേ ഡ്രസ് ഇട്ടിട്ട് നിങ്ങൾക്ക് ബെല്ലി ഡാൻസ് കളിക്കാൻ നിങ്ങളുടെ വൃത്തിയുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവും. അത് കളിച്ച് അത് കളിച്ച് മുമ്പിൽ
അല്ല, വാ- വേണ്ട, വേറെ ഡ്രസ് ഇട്ടോ. വേ- വേറെ ഡ്രസ് ഇട്ടോ, വേറെ ഡ്രസ് ഇട്ടോ.
അയ്യടാ, അപ്പൊ ഇത്രയും പുഷപ്പെടുന്നത് ഞാൻ വെറുതെ ഇരിക്കണോ?
വേണ്ട, വേറെ ഡ്രസ് ഇട്ടോന്ന്.
അപ്പൊ ഇത്രയും പുഷപ്പെടുത്തതോ?
പിന്നെ ഇജ്ജ് ഞാൻ ചോ- കാര്യം ചോദിക്കട്ടെ, ഗെയിം കളിക്കാൻ വരുമ്പോ നല്ല വൃത്തിക്കുള്ള ഡ്രസ് ഇട്ടിരിക്കണോ? ഒരു കൊ-
ഞാനിത് വൃത്തിക്കുള്ള ഡ്രസ് ഇടും. നിങ്ങൾ ബെല്ലി ഡാൻസ് ഇട്ട് കുലുക്കാൻ പറയുമ്പോൾ എനിക്ക് അതിനർത്ഥം അറിയാം.
വേണ്ട, സാധാ ഡാൻസ് കളിച്ചോ, സാധാ ഡാൻസ് കളിച്ചോ, സാധാ ഡാൻസ് കളിച്ചോ.
അപ്പൊ ഇത്രയും പുഷപ്പെടുത്തത് വെറുതെ ആവൂലേ?
അത് മായിച്ചറിഞ്ഞാളെ, അത് ഒഴിവായിക്കാളെ. ഇനി ഇജ്ജ് നൂറ് രൂപ കൊടുക്കുവോ?
ആ മാറ്റി പൊക്കോളൂ.
ആ. എന്താ കാട്ടണേ? എന്താ കാട്ടണേ? എന്താ ഇജ്ജ് കാട്ടണേ? എന്താ മനസ്സിലാവില്ല. എന്താ ഇതിന്?
പുഷപ്പെടോ?
ഇതാ പുഷപ്പ്.
എനിക്ക് ഇതേ പറ്റുള്ളൂ. ഓക്കെ, ഗേൾസ് ഇത്ര എടുക്കുന്നത് തന്നെ ഇതിൽ ആരും എടുക്കൂല. ആകെ മറ്റേ ബ്രോക്ക് മാത്രം എടുക്കുന്നതാണ് പുഷപ്പ്, വേറൊരാളും എടുക്കൂല.
ഇജെന്താ കാട്ടണേ? ഇജെന്താ കാ-
കാര്യമൊക്കെ എനിക്ക് ക്ഷമ നഷ്ടം. ഞാൻ പുഷപ്പല്ലേ എടുക്കുന്നേ, പിന്നെ എന്തിനാ കാണിക്കുന്നത് ചോദിക്കണതിനാ?
അല്ലെങ്കിൽ ഒരു പണി ചെയ്തോ ഇജ്ജ്, അല്ലെങ്കിൽ ഒരു പണി ചെയ്തോ. പിന്നെ
ഞാനിപ്പോ മുപ്പത്തെട്ടായി. നിങ്ങളോട് ഞാൻ അമ്പതെണ്ണം ചെയ്യാൻ പറ്റും, ഞാൻ അമ്പതെണ്ണം ചെയ്യും.
എന്താ കാട്ടണേ? ഇജെന്താ ഇജെന്താ കാട്ട് അല്ല, ഇജെന്താ ഈ കാട്ടണത്? അല്ല, ഇതെന്താ സംഭവമൊക്കെ മനസ്സിലാവില്ല. ഇതെന്താണ്? ഇതെന്താണ്? എന്താ ഇജ്ജ് കാട്ടണേ? ഇതേ പുഷപ്പ ഞാൻ കൊടുക്കുക.
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അതേ സാധനങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അത് ആദ്യം മനസ്സിലാക്കിയിട്ട് പണിഷ്മെന്റ് താ. ഓക്കെ.
വർത്താ അന്റെ വർത്താനത്തിന് ഒരു കുറവില്ലല്ലോ. എന്ത് മുട്ട് കുത്തിട്ടാ ചേച്ചിനെ? അല്ല, മുട്ട് കുത്തിട്ടാണ്,
എടോ, ദേ എന്റെ ഇവിടെ.
മുട്ട് കുത്തിട്ടാ ചേച്ചിനെ ഇതുവരെ പുഷപ്പെടുത്ത്. എന്താ ഇവിടെ കാട്ടണടോ? എന്താണിത്?
അമ്മോ.
മുട്ട് കുത്തിട്ടാ ചേച്ചിന്ന് ആയിക്ക് നിൽക്ക്.